ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പച്ചമാങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു ടേസ്റ്റിയും രുചികരമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കറികളെല്ലാം നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് നല്ല രുചിയായിരിക്കുന്നത്. ഇനി നമുക്ക് സവാള ഒന്ന് ശകലം ഒന്ന് അധികം നന്നായിട്ട് വഴണ്ടണ്ട, ശകലം ഒന്ന് കളർ ചേഞ്ച് ആയാൽ മതി. ഇനി ഇതിലോട്ട് തന്നെ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഒരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്തെടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പച്ചമാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കാം, ഇളക്കി കൊടുക്കാം എല്ലാം കൂടി. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് മുളക് പൊടി ഇതും കൂടി ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ശകലം കരിയേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങ മുങ്ങിക്കിടക്കുന്ന അത്രയും രീതിയിലുള്ള വെള്ളം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയം നമുക്ക് അരയ്ക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/2 കപ്പ് തേങ്ങ ചിരവി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് തന്നെ 1/2 ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ശകലം 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തുകൊണ്ട് ശകലം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അരയ്ക്കാൻ പാകത്തിനായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. മാങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. മുഴുവൻ മാങ്ങയും നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടിയാൽ ഈ കറിക്ക് നല്ല രുചി ഉണ്ടാകത്തുള്ളൂ. മുഴുവനായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് നോക്കാം.
നല്ലതുപോലെ മാങ്ങ മുഴുവനും ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് വന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് ഉടച്ചെടുക്കാൻ പറ്റി. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ചു വെച്ച അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് നല്ല പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ ശകലം വെള്ളവും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കറി നല്ലതുപോലെ തിളയ്ക്കേണ്ട ആവശ്യമില്ല, ശകലമൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ നല്ലതുപോലെ പാകത്തിന് ഉണ്ട്. എരിവും പുളിയും ഉപ്പൊക്കെ കൂടി നല്ല രുചിയുണ്ട് ഈ കറിക്ക് തന്നെ. ഇപ്പം പച്ചമാങ്ങയുടെ സീസണൊക്കെ അല്ലേ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഞാൻ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂണ് കടുകും ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് കരിയേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിലോട്ട് ഒരു 3-4 വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. താളിച്ചെടുത്തതിന് ശേഷം നമുക്കിത് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിത് കറിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല രുചിയുള്ള ഒരു മാങ്ങാക്കറി തന്നെയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.